റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലായിരിക്കുമ്പോൾ നിർബന്ധമല്ലാത്ത sunnath നമസ്കാരങ്ങൾ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാറുണ്ടായിരുന്നു. വയൂത്തിറു അലൈഹ, വിത്തറടക്കമുള്ള നമസ്കാരങ്ങൾ അദ്ദേഹം വാഹനത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് നമസ്കരിക്കും. ഹൈസു തവജ്ജഹത് ബിഹി, എങ്ങോട്ടാണോ വാഹനം യാത്ര ചെയ്യുന്നത് അതേ ദിശയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്. ഷർഖൻ ഔ ഗർബൻ, കിഴക്കോട്ടാകാം അതല്ലെങ്കിൽ പടിഞ്ഞാറോട്ടാവാം. അപ്പൊ അവിടെ ഒരു വിഷയം കടന്നു വരികയാണ്. നമസ്കരിക്കുന്ന വ്യക്തി നിർബന്ധമല്ലാത്ത നമസ്കാരങ്ങൾ അഥവാ സുന്നത്തായ നമസ്കാരങ്ങൾ കഅബയെ അഭിമുഖീകരിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമല്ല. യാത്രയിലാണ് ഒരാൾ, അയാൾക്ക് sunnath നിസ്കരിക്കണം എങ്കിൽ അയാൾ വാഹനത്തിൽ നമസ്കരിക്കാവുന്നതാണ്. രണ്ട് വിഷയം കടന്നു വരുന്നത്. sunnath നമസ്കാരം വാഹനത്തിൽ നമസ്കരിക്കാൻ അനുവാദമുള്ളതാണ്. വാഹനം എങ്ങോട്ടാണോ യാത്ര ചെയ്യുന്നത് അങ്ങോട്ട് സൗകര്യപൂർവ്വം ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം. അയാൾ കഅബയെ അഭിമുഖീകരിക്കേണ്ടതില്ല. കാരണം യാത്രാ സമയത്ത് ഓരോ ദിശ മാറിക്കൊണ്ടിരിക്കും. വിമാനത്തിലാകാം, തീവണ്ടിയിലാകാം, അതല്ലെങ്കിൽ നമ്മുടെ അല്ലാത്ത രൂപത്തിലുള്ള കാറ് പോലെയുള്ള നമ്മുടെ വാഹനങ്ങളിലാവാം. sunnath നമസ്കാരങ്ങൾക്ക് അയാൾ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല, പ്രത്യേകം ഖിബ്ലയെ അഭിമുഖീകരിക്കേണ്ടതില്ല. ആ വാഹനത്തിന്റെ ദിശ എങ്ങോട്ടാണോ അങ്ങോട്ട് നിന്ന് പ്രവാചകൻ നമസ്കരിച്ചിരുന്നു.